വാഴയുടെ കളക്ഷൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വാഴയുടെ കളക്ഷൻ. അങ്ങനെ കേരളത്തിൽ നിന്ന് vaazha നേടിയെടുത്തത് എത്രയെന്നും ആഗോളതലത്തിൽ വാഴയുടെ കളക്ഷൻ എത്രയെന്നും അറിയാൻ ഒരുപാട് പേർ എന്നോട് പേഴ്സണലി പങ്കുവച്ച കാര്യമാണ്. ഇപ്പോഴിതാ ആ ഒരു റിപ്പോർട്ടാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം കിട്ടിയ റിപ്പോർട്ടാണ്. ഇപ്പോൾ vaazha എന്ന ചിത്രം സർപ്രൈസ് മെഗാ ഹിറ്റിലേക്കാണ് കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കാലത്തും പല തിയേറ്ററുകളിലും vaazha ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. vaazha എന്ന് പറയുമ്പോൾ കേവലം ഒരു വാക്കിനേക്കാൾ ഉപരി അത് അടിമുടി ഫലമുള്ള ഒരു സംഭവമാണ്. നമുക്കറിയാം, ആ ഒരു സസ്യത്തിന് അത്രമാത്രം അടിമുടി ഫലമുള്ളതാണ്. അതുപോലെ തന്നെ അതേ അടിമുടി ഫലമുള്ള ഒരു സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് vaazha എന്ന കൂടുതൽ യുവാക്കൾ അഭിനയിച്ച ചിത്രം. അതും കൂടുതലും പുതുമുഖങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുള്ള ഒട്ടുമിക്ക താരങ്ങളും അണിനിരുന്ന ഈ സിനിമ വലിയൊരു വിജയത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജയ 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 ഹേ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം സംവിധായകൻ വിപിൻ ദാസ് തിരക്കഥ എഴുതിയ Vaazha biopic of a billion boys വൻ വിജയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഗൗതമിന്റെ രഥം എന്ന ചിത്രം ഒരുക്കിയ ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത ആ സിനിമയുടെ കളക്ഷൻ വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാലാമത്തെ ആഴ്ചയിലും പ്രദർശനം തുടരുന്ന സിനിമയുടെ ആദ്യത്തെ മൂന്നാഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഇരുപത്തിയെട്ട് കോടി കളക്ഷൻ ഈ ചിത്രം നേടിക്കഴിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് നേടിയിരിക്കുന്നത് മറ്റൊരു പന്ത്രണ്ട് കോടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത് കോടി ആഗോള കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഈ ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് Angamaly Diary ക്ക് ലഭ്യമായിരിക്കുന്നത്. Vipin Das productions and Imagine സിനിമാസിന്റെ ബാനറിൽ വിപിൻ ദാസ്, ഹരിദാസ് ദേശം, പി ബി അനീഷ്, ആദർശ് നാരായണൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. vaazha വൻ വിജയമായതിനാൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് നിർമ്മാതാക്കൾ. Vaazha two biopic of a billion bros എന്നാണ് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. സിനിമ അവസാനിക്കുന്നത് തന്നെ രണ്ടാം ഭാഗത്തിലുള്ള സൂചന നൽകിക്കൊണ്ടാണ്. ഛായാഗ്രഹണം അരവിന്ദ് പുതുശ്ശേരി നിർവഹിക്കുന്നു. സംഗീതം Ankit Menon, editor Kannan, production controller Rinni Divakar, കല Babu Pillai, makeup Sudhi Surendran, costumes Aswathy Jayakumar.
ഏതായാലും വലിയ പ്രതീക്ഷകളാണ് vaazha ടുവിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. vaazha വൺ ഇത്രത്തോളം വലിയൊരു വിജയമായി മാറുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ പ്രതീക്ഷകളെല്ലാം തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് വൻ വിജയത്തിലേക്കാണ് vaazha നടന്നെടുത്തത്. ഇനിയും തുടരുകയാണ് ജൈത്രയാത്ര. അമ്പത് കോടി ക്ലബിലേക്ക് ചിത്രം എത്തുമോ എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ളൊരു സംശയം. കാരണം അടുത്ത ആഴ്ച പുതിയ ചിത്രങ്ങൾ റിലീസിൽ വരികയാണ്. പുതിയ ചിത്രങ്ങളിലൊപ്പം തന്നെ വാഴയും തിയേറ്ററിലുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ മാസം അവസാനത്തോടുകൂടി vaazha അമ്പത് കോടി ക്ലബും പിന്നിടുക തന്നെ ചെയ്യും. മാത്രമല്ല, താരതമ്യേന പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവുള്ള ഈ സിനിമയുടെ ഗംഭീര വിജയമായിട്ടാണ് വാഴയെ ഇതിനോടകം തന്നെ എല്ലാ മാധ്യമങ്ങളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.